Kairali ആഗ്രോസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ സഖാവ് വി എസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, അതായത് വി എസ് അച്യുതാനന്ദൻ എന്ന വി എസ്, 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ നോർത്ത് പുന്നപ്രയിൽ വെന്തലത്തറ വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി അച്യുതാനന്ദൻ ജനിച്ചു. 4 വയസ്സായപ്പോഴേക്കും അമ്മ വസൂരി പിടിപെട്ട് മരണപ്പെട്ടു. പിന്നീട് 7 വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ മരണപ്പെട്ടതോടെ അച്യുതാനന്ദൻ അനാഥനായി. അതോടെ മൂത്ത സഹോദരനായ ഗംഗാധരന്റെ സംരക്ഷണത്തിലായി അച്യുതാനന്ദൻ. പറവൂർ, കളർകോട്, പുന്നപ്ര സർക്കാർ സ്കൂളുകളിലായിരുന്നു പഠനം. വീട്ടിലെ ദാരിദ്ര്യം കാരണം 7-ാം ക്ലാസ്സിൽ അദ്ദേഹം പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്ങനെയെങ്കിലും അഷ്ടിക്ക് വക കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വെല്ലുവിളി. അതിനായി ജ്യേഷ്ഠന്റെ തയ്യൽ കടയിൽ സഹായിയായി കൂടി. അധികനാൾ അവിടെ തുടർന്നില്ല. അദ്ദേഹം കയർ ഫാക്ടറിയിൽ ഒരു തൊഴിലാളിയായി കയറിക്കൂടി. കയർ ഫാക്ടറിയിലെ ജോലിക്കിടയിൽ അച്യുതാനന്ദൻ രാഷ്ട്രീയത്തിൽ ആകർഷകനാകുന്നത്. അച്യുതാനന്ദനിലെ സമരാഗ്നി കണ്ടെത്തിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായ സഖാവ് പി കൃഷ്ണപിള്ളയായിരുന്നു. ക്ഷോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും അച്യുതാനന്ദനിൽ കണ്ട കൃഷ്ണപിള്ള കുട്ടനാട്ടിലെ കർഷകരെ സംഘടിപ്പിക്കുവാനുള്ള ചുമതല അച്യുതാനന്ദനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായി. ക്ഷോഭിക്കുന്ന യൗവനവും അസാമാന്യമായ നിശ്ചയദാർഢ്യവും അച്യുതാനന്ദനിൽ കണ്ട സഖാവ് പി കൃഷ്ണപിള്ള കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ അച്യുതാനന്ദനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് സജീവമായി. സമൂഹത്തിലെ തൊഴിലാളി വർഗങ്ങളായ കർഷക തൊഴിലാളികൾക്കും കയർ തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം നേടാനുള്ള പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കാനുള്ള പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശം വി എസ് അക്ഷരം പ്രതി പാലിച്ചു. ജന്മികളും അവരുടെ ഗുണ്ടകളും സംഘടനാ പ്രവർത്തകരെയും സംഘടനാ നേതാക്കളെയും കയ്യൂക്കുകൊണ്ട് അടിച്ചമർത്തുന്ന കാലമായിരുന്നു അത്. നിരന്തരമായ കടുത്ത പോരാട്ടങ്ങളിലൂടെ ജോലി സമയം ക്ലിപ്തപ്പെടുത്താനും കൂലി വർദ്ധിപ്പിക്കുവാനും വി എസിന് കഴിഞ്ഞു. കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ സമരോത്സവമായ മുന്നേറ്റത്തിന് ഇത് വഴിതെളിച്ചു. കർഷക തൊഴിലാളികളുടെ സമരത്തിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളും പാഠങ്ങളും വി എസിനെ നിലയ്ക്കാത്ത പോരാട്ട വീര്യത്തിന്റെ നിത്യയൗവനമാക്കി. പാർട്ടി നിർദ്ദേശപ്രകാരം കോട്ടയത്തും പൂഞ്ഞാറും ഒളിവിൽ കഴിഞ്ഞതിന് ശേഷം കെ വി പത്രോസിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിലെത്തിയ വി എസ് സായുധ പരിശീലനം കിട്ടിയ സമരസഖാക്കൾക്ക് രാഷ്ട്രീയ ബോധം കൂടി നൽകുന്നതിനായി പാർട്ടി ചുമതലപ്പെടുത്തി. പുന്നപ്രയിലെ നിരവധി ക്യാമ്പുകളിൽ വി എസ് നേതൃത്വം നൽകി. അങ്ങനെ 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായി. അന്ന് അദ്ദേഹത്തിന് 17 വയസ്സ്.
ആയിരുന്നു പ്രായം. ആലപ്പുഴയിൽ വെച്ച് നടത്തിയ നിരവധി തൊഴിലാളി സമരങ്ങൾക്ക് നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് വി എസ് തൊഴിലാളികളുടെ ആശയവും ആവേശവുമായി മാറി. ആ കാലയളവിൽ പലതവണ ജയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പുന്നപ്ര വയലാർ വെടിവയ്പ്പിന് ശേഷം ഒളിവിൽ പോയ വി എസിനെ പൂഞ്ഞാറിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിൽ കൊടിയ മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നു. 40 മുതൽ 80 വരെയുള്ള 40 വർഷങ്ങളിൽ 5 വർഷക്കാലം ജയിലിലും 4 വർഷക്കാലം ഒളിവിലും കഴിയേണ്ടി വന്നു വി എസിന്. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത അച്യുതാനന്ദനെ 46 ഒക്ടോബർ 28-ന് പോലീസ് വീണ്ടും പിടിയിലായി. പൂഞ്ഞാർ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ അച്യുതാനന്ദൻ അതിക്രൂരമായ പീഡനത്തിനിരയായി. തോക്കിന്റെ ബയണറ്റ് കാൽ വെള്ളകളിൽ കുത്തിയിറക്കി പാദം തുളഞ്ഞ് ബയണറ്റ് മറുപുറത്തിറങ്ങി. ഉള്ളങ്കാൽ തല്ലിപ്പൊളിച്ചു. അവസാനം മർദ്ദിച്ചവശനായ വി എസിനെ പാലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോലീസ് ഉപേക്ഷിക്കപ്പെട്ടു. മരിച്ചു എന്ന് കരുതിയ പോലീസുകാർക്ക് ആ പോരാളിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തെറ്റി. തീർന്നു എന്ന് ഉറപ്പിച്ചെടുത്ത് തിരിച്ചുവരവ് അച്യുതാനന്ദന്റെ ജീവിതത്തിലുടനീളം കാണാം. ഇന്ത്യ സ്വതന്ത്രമാകുകയും കേരള സംസ്ഥാനം രൂപീകൃതമാകുകയും ചെയ്യുന്നതിന് മുമ്പ് തന്നെ വി എസ് പാർട്ടിയുടെ നേതൃനിരയിൽ എത്തിയിരുന്നു. 1952-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി വി എസ്. 1956-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായി. 1957-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും 58-ൽ കേന്ദ്ര സമിതി അംഗവുമായി മാറി വി എസ്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രക്തപുഷ്പങ്ങൾ അർപ്പിച്ച് സഖാവ് ഇഎംഎസ് ഭരണത്തിലേക്ക് ഇറങ്ങി നേരിട്ട ആദ്യത്തെ വെല്ലുവിളി ദേവികുളത്തെ ഉപതെരഞ്ഞെടുപ്പായിരുന്നു. തോട്ടം തൊഴിലാളികളുടെ മണ്ഡലത്തിൽ നിന്ന് റോസമ്മ പുന്നൂസിനെ വിജയിപ്പിച്ചെടുക്കുവാൻ ആ സംഘടനാ പാടവം ആലപ്പുഴയിൽ നിന്നുള്ള ആ യുവ നേതാവിനെ അടയാളപ്പെടുത്തി. ചൈനീസ് ചാരന്മാർ എന്നാരോപിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലടച്ച കാലത്ത് ഇൻഡോ ചൈന യുദ്ധത്തിൽ പൊരുതിയ ഇന്ത്യൻ പട്ടാളക്കാർക്ക് രക്തം ദാനം ചെയ്തു അച്യുതാനന്ദൻ എന്ന യുവവിപ്ലവകാരി. ജീവിതത്തിലെ ആദ്യത്തെ സംഘടനാ നടപടി നേരിട്ടത് ഇതിന്റെ പേരിലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ റിവിഷനിസം ആരോപിച്ച് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് റിവിഷനിസം ആരോപിച്ച് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPIM രൂപീകരിച്ച 32 പേരിൽ ഒരാളാണ് സഖാവ് വി എസ്.
CPM സ്ഥാപകരിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരാൾ. പുന്നപ്രയിൽ സർ CPയുടെ അമേരിക്കൻ മോഡലിനെതിരെ ചോര വീഴ്ത്തി പോരാടിയ വിപ്ലവകാരികളുടെ മണ്ണിൽ നിന്ന് അവരുടെ നേരവകാശിയായി ജില്ലാ സെക്രട്ടറിയായി VS. പിന്നെ മണ്ണിനും മനുഷ്യനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെ ജനനായകനായി വളർന്നു. CPIM വെല്ലുവിളികൾ നേരിട്ട 80കളിൽ ഒരു പതിറ്റാണ്ടിലധികം സംസ്ഥാന സെക്രട്ടറിയുടെ കസേരയിൽ ഇരുന്നു VS. 1967 July 18-ന് ആലപ്പുഴ നരസിംഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് കല്യാണപ്പുടവയും കല്യാണ സദ്യയും ഇല്ലാതെ കോടംതുരുത്തുകാരി വസുമതിയെ മാലയിട്ട് പ്രാണസഖിയായി കൂടെ കൂട്ടി. അടിയന്തരാവസ്ഥയും AKGയുടെ വിയോഗവും പിന്നിട്ട പാർട്ടിയെ സംഘടനാപരമായി ശക്തമാക്കുകയും ബഹുജന അടിത്തറ വിപുലപ്പെടുത്തുകയുമായിരുന്നു VSന്റെ മുന്നിലുള്ള വെല്ലുവിളി. ജനകീയ മുഖം MV Raghavan കലഹിച്ച് പുറത്തുപോയ പ്രക്ഷുബ്ധകാലത്ത് കാറ്റിലും കോളിലും ഉലയാതെ പാർട്ടിയെ കാത്ത കപ്പിത്താനായി VS. ഒരു വർഗീയ കക്ഷികളോടും ചേരില്ല എന്ന് പ്രഖ്യാപിച്ച 1987-ൽ ഇടതുമുന്നണിയെ സംസ്ഥാന ഭരണത്തിലെത്തിച്ചു. നയനാർക്ക് ശേഷം VS ഇടതുമുന്നണിക്ക് ഭരണ തുടർച്ച എന്ന് കേരളം ചർച്ച ചെയ്ത നാളുകൾ പിന്നിട്ട് 1991 തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ VSന്റെ കണക്കുകൂട്ടലുകൾ പാളി. രാജീവ് ഗാന്ധിയുടെ മരണം തീർത്ത വൈകാരിക അന്തരീക്ഷത്തിൽ K കരുണാകരന്റെ നേതൃത്വത്തിൽ UDF അധികാരമേറ്റു. അക്കാലത്ത് പാർട്ടി നേതൃത്വത്തിൽ നയനാർ വന്നപ്പോഴാണ് VS ആദ്യമായി പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായമണിഞ്ഞത്. ചാരക്കേസും വിദ്യാഭ്യാസ പ്രക്ഷോഭവും കേരളത്തെ കലുഷിതമാക്കിയ നാളുകളിൽ കർക്കശക്കാരനായ കമ്മ്യൂണിസ്റ്റിന്റെ പരിവേഷമായിരുന്നു VSന്. 1996-ൽ LDF ജയിച്ചു. പക്ഷേ മാരാരിക്കുളത്ത് VS തോറ്റു. പാർട്ടിക്കുള്ളിലെ അപ്രമാദിത്യം നേടിയ VS കൺവീനറായി മുന്നണിയെയും നയിച്ചു. ചടയൻ ഗോവിന്ദൻ അന്തരിച്ചപ്പോൾ പുതിയ പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയനെ നിർദ്ദേശിക്കാൻ VSന് ഒട്ടും ആലോചിക്കേണ്ടി വന്നില്ല. 2001-ലെ തിരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് നിന്ന് മലമ്പുഴയിലേക്ക് ചുവടുമാറ്റിയ VS ജയിച്ചു. പക്ഷേ പാർട്ടി തോറ്റു. പ്രതിപക്ഷ നേതൃപദവിയിൽ ഇത് രണ്ടാം ടൈം. വമ്പിച്ച ജനപിന്തുണ നേടുന്നത് ഈ കാലയളവിലാണ്. ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരുകൾക്കെതിരെ ഇടതുമുന്നണിയുടെ പോരാട്ടം. കയ്യേറ്റം കാണാൻ മതികെട്ടാൻ ചോലയുടെ മുകളറ്റം വരെ കയറി VS മനുഷ്യർക്കൊപ്പം നിലയുറപ്പിച്ചു. ചൂഷണത്തിനെതിരെ നിയമപരവും രാഷ്ട്രീയപരവുമായ പോരാട്ടം നടത്തി. കള്ളന്മാരെയും പീഡകരെയും VS കയ്യാമം വച്ച് നടത്തിക്കുമെന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. 2006-ലെ തെരഞ്ഞെടുപ്പിൽ ജനകീയ മുന്നേറ്റത്തോടെ മത്സരിച്ച് മലമ്പുഴയിൽ നിന്ന് VS ജയിച്ചു. VS മുഖ്യമന്ത്രിയായി. മൂന്നാറിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ മുതൽ വ്യാജസ്വാമിമാരുടെ അറസ്റ്റ് വരെ നടന്ന ഭരണകാലമായിരുന്നു അത്. ആഭ്യന്തര സംഘർഷത്താൽ കലുഷിതമായിരുന്നെങ്കിലും ഭരണം പ്രതീക്ഷ കാത്തു. 2011-ൽ വീണ്ടും മലമ്പുഴയിൽ മത്സരിച്ചു. പക്ഷേ പാർട്ടി തോറ്റു. വീണ്ടും ഇടമലയാർ ഐസ്ക്രീം കുര്യാക്കുട്ടി കാരപ്പാറ കേസുകളിലൂടെ വി എസിന്റെ നിയമപോരാട്ടം ജനവിശ്വാസവും നേടിക്കൊടുത്തു. 88-ാം വയസ്സിൽ മൂന്നാം തവണയും പ്രതിപക്ഷ നേതാവായ വി എസ് 5 വർഷം കുന്തമുനയായി. സോളാറും ബാർക്കോഴയുമെല്ലാം വി എസിന്റെ വാക്കുകളിൽ അഗ്നിപടർത്തി. ഭരണപക്ഷം തൊലിയുരിക്കപ്പെട്ടു. കെടാത്ത തീയും ചാകാത്ത പുഴുവുമുള്ള നരകത്തെക്കുറിച്ച് വി എസ് അഴിമതിക്കാരെ ഓർമ്മിപ്പിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ പിന്തുണയോടെ ബിജെപി കേരളത്തിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂവിന് ശ്രമിച്ച രാഷ്ട്രീയ പരീക്ഷണം വി എസ് അച്യുതാനന്ദന്റെ മതിലിൽ തട്ടി തകർന്നു. മതേതര കേരളത്തെ വി എസ് വാക്കുകൊണ്ടും നിലപാട് കൊണ്ടും കോട്ട കെട്ടി കാത്തു. 2016-ൽ വീണ്ടും കേരളം ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റി. സഖാവ് പിന്നീട് ഭരണപരിഷ്കാര അധ്യക്ഷനായി. പതിയെ പ്രായം വി എസിനെ കീഴടക്കി. പൊതുരംഗത്ത് നിന്ന് പിൻവാങ്ങി. 101-ന്റെ നിറവിലും വി എസ് കേരളത്തെ ഓർമ്മിപ്പിക്കുന്നത് പോരാട്ടത്തിന്റെ ഇന്നലകളെയാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും അമർത്തണം. കൂടുതൽ വീഡിയോകളും അറിവുകളും കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Kairali Agros, bye bye.